ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സർക്കാർ ആശുപത്രിയിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് വേക്കൻസികളെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വിക്ടോറിയ ആശുപത്രിയിൽ താൽക്കാലിക നിയമനം വഴി വിവിധ തസ്തികകളിലേക്ക് ജോലി അവസരം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ചുവടെ നൽകിയ ജോലി വിവരങ്ങൾ വായിച്ച് മനസ്സിലാക്കിയ ശേഷം അപേക്ഷ സമർപ്പിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഡാറ്റാ എൻട്രി ഓപ്പറേറ്റർ, അതേപോലെ തന്നെ Staff Nഴ്സ് എന്നീ പോസ്റ്റിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. Staff Nഴ്സ് എന്ന പോസ്റ്റിലേക്കുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ളത് പ്ലസ് ടു അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യത ഉണ്ടായിരിക്കണം. അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബി എസ് സി നഴ്സിംഗ് ബിരുദം അല്ലെങ്കിൽ ഗവൺമെൻറ് ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് general nursing and midwifery course പാസ്സായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Kerala Nurses and Midwife Council registration ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഡാറ്റാ എൻട്രി ഓപ്പറേറ്റർ എന്ന പോസ്റ്റിലേക്ക് യോഗ്യത പറഞ്ഞിട്ടുള്ളത് പ്ലസ് ടു അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യത, അതോടൊപ്പം തന്നെ ഡി സി എ അല്ലെങ്കിൽ P G D C A, English Malayalam typing പരിജ്ഞാനം വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് നാൽപ്പത് വയസ്സാണ്. പിന്നെ പ്രവൃത്തി പരിചയം പറയുന്നുണ്ട്, മിനിമം ഒരു വർഷമെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജനനതീയതി, വിദ്യാഭ്യാസ യോഗ്യത, മുൻപരിചയം, മേൽവിലാസം, അതോടൊപ്പം അതിൽ തന്നെ ഇമെയിൽ I D, mobile നമ്പറും വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുള്ള സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും പാസ്പോർട്ട് സൈസ് ഫോട്ടോ, തിരിച്ചറിയൽ രേഖ സഹിതം ജനുവരി ജനുവരി ഇരുപതിന് വൈകിട്ട് നാലിനകം അപേക്ഷിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുത്തിട്ടുണ്ട് zero four seven four two seven five two seven double zero. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതിന് ശേഷം ആപ്ലിക്കേഷനൊക്കെ എത്രയും പെട്ടെന്ന് ഫോർവേഡ് ചെയ്യാം.